ഹലോ ഗേസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ ഉള്ള ഒരു അയൽവാസിയുടെ വീടാണ്. ഇവിടെ ഒരു മതിൽ മതിൽ കെട്ടി അതിന്റെ ഒരു ഡിസൈൻ അതിന്റെ ഒരു ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിനകത്താണ് ഇവരിപ്പോൾ തേക്കുന്നത്. ഇത് ഇതിന്റെ വിശദ വിവരങ്ങൾ ഇവരോട് തന്നെ ചോദിക്കാം. എത്ര കൊല്ലം കൊണ്ടുണ്ട് ഇതിന്റെ ഈ ഈ പിന്നെ ഡിസൈനിങ് ചെയ്യാൻ തുടങ്ങിയിട്ട്? എത്ര കൊല്ലം കൊണ്ട് ഇത് പിന്നെ ഈ വർക്ക് എത്ര കൊല്ലം കൊണ്ട് ചെയ്യുന്നുണ്ട്?
ഒരു സിമെന്റ് കൂടി. ഏ ഇതാ ഞാൻ ചെയ്തു തുടങ്ങിയിട്ടാ.
എത്ര കൊല്ലം കൊണ്ട് ചെയ്യുന്നുണ്ട്? ആ ആ
ഞാൻ പണി തുടങ്ങിയിട്ടാ. ഞങ്ങൾ തൊണ്ണൂറ്റി രണ്ടില്.
തൊണ്ണൂറ്റി രണ്ട്. അത് ശരി.
ഒരു സിമെന്റ് കൂടി ഉണ്ടാ?
പിന്നെ ഈ ഡിസൈൻ അല്ലാതെ വേറെ ഡിസൈനൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ?
ആ.
ചെയ്യാറുണ്ടല്ലേ? ഈ പല പല മോഡലുകളും പല എന്താ പറയുക, ഇപ്പോഴത്തെ പല വെറൈറ്റി ഡിസൈനുകളുണ്ടല്ലോ, അതുപോലത്തെ ഐറ്റംസൊക്കെ നിങ്ങൾ അതുപോലത്തെ ഐ അതുപോലത്തെ ഡിസൈനുകളൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ?
ഓ.
ചെയ്യാറുണ്ടല്ലേ?
ആ.
ആ ശരി. നിങ്ങൾക്ക് വർക്കൊക്കെ എങ്ങനെയുണ്ട്? വർക്കൊക്കെ കൂടുതൽ കിട്ടാറുണ്ടോ?
ആ, വർക്കുണ്ട്.
വർക്കുണ്ടല്ലേ? ഇത് പിന്നെ ഇങ്ങനെ ഒന്ന് മെയിന്റനൻസ് ചെയ്യണമെങ്കിൽ, ഇതിങ്ങനെ ഒന്ന് മെയിന്റനൻസ് അല്ല, ഇതിങ്ങനെ ഒന്ന് വർക്ക് ചെയ്തെടുക്കണമെങ്കിൽ എത്ര ദിവസം കൊണ്ട് ഇതാണ് ഇങ്ങനെ ഇതാക്കി ചെയ് ഇതാക്കുന്നത്?
പത്ത് ദിവസം.
ഓ,
പത്ത് ദിവസം പിടിക്കും.
പത്ത് ദിവസം എടുക്കും.
മൊത്തം മാറ്റം വരുന്നത്.
പത്ത് ദിവസം എടുക്കും അല്ലേ? ആ ശരി. പത്ത് ദിവസം കൊണ്ടാണ് ഇതിന്റെ വർക്ക് ചെയ്യുന്നത്. പത്ത് ദിവസം കൊണ്ടേ ഫിനിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ.
പത്ത് ദിവസം കൊണ്ട് ഫിനിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ശരി.
ശരിയല്ലേ?
അപ്പോൾ പത്ത് ദിവസം കൊണ്ടാണ് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അണ്ണന്മാർ പറയുന്നത്. ഇപ്പോൾ എത്ര ദിവസത്തെ പണികളുണ്ട്?
ഇനിയൊരു അഞ്ച് ദിവസം പണിയുണ്ടാവും.
അഞ്ചുണ്ട്. അഞ്ച് ദിവസത്തെ പണി അല്ലേ? അഞ്ച് ദിവസം പണിയുണ്ടല്ലേ? അത് ശരി. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഇവർ ഈ ചെയ്യുന്ന ഈ ഡിസൈൻ, ഇവർ ചെയ്യുന്ന ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഇവരെ തന്നെ വിളിച്ച് ഈ വർക്ക് ചെയ്യിക്കുക. ഇതുകണക്ക് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.